SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സംസ്ഥാന ബഡ്ജറ്റിൽ സംരംഭങ്ങൾ വർധിപ്പിക്കുവാൻ പ്രഖ്യാപനങ്ങളുണ്ടെങ്കിലും വ്യവസായങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് ആവശ്യമായ നടപടികൾ ഇല്ലാത്തത് നിരാശാജനകമാണെന്ന് പൊതുപ്രവർത്തകനും GST പ്രാക്ടീഷണറുമായ അനിരുദ്ധൻ.
ഇവിടെ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ വീഴ്ച, ഏറ്റവും വലിയ പോരായ്മയുള്ളത് ഇടത്തരം കുടുംബങ്ങളിലെ സാധാരണ ബുദ്ധിയുള്ള കുട്ടികൾ ഒന്നും അവരുടെ സർവീസ് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ യാതൊന്നും നടക്കുന്നില്ല. അവരൊക്കെ ഒരു ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ സ്ഥലത്ത് നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും പോവുകയും പുറത്ത് അവരുടെ സർവീസ് യൂട്ടിലൈസ് ചെയ്യുകയാണ് കാണുന്നത്. അതിനെ തടയിടാൻ യാതൊരു നടപടിയും ബഡ്ജറ്റിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റെ പ്രത്യേകത, ഇവിടെ സാങ്കേതിക വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അവർക്ക് അടിസ്ഥാനമായി ഒരു കാര്യം ചെയ്യുന്നതിനോ വ്യവസായം ചെയ്യുന്നതിനോ ഒരു വാണിജ്യ സ്ഥാപനം നടത്തുന്നതിനോ ഒന്നുമുള്ള വിവരം അവർക്ക് നേടുന്നതിനുള്ള സംവിധാനം ഇവിടെ നിലവിലില്ല. അതിനുള്ളൊരു സംവിധാനം കൊടുക്കുന്നതിന് ബഡ്ജറ്റിൻ്റെ വിചിന്തനത്തിൽ ഒരു അവസരം ഉണ്ടാക്കിയാൽ മാത്രമേ നാടിനാവശ്യമായ കാര്യം കിട്ടുകയുള്ളൂ. ഇവിടെ കുറേ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുക, കുറേ നിയർ ഹോം പരിപാടികൾ തുടങ്ങുക, ധാരാളം കാര്യങ്ങൾ അതുപോലെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതെങ്ങനെ നിലനിർത്താം? കച്ചവടം തുടങ്ങുന്നതിലല്ല പ്രാധാന്യം, വ്യവസായം തുടങ്ങുന്നതിലല്ല പ്രാധാന്യം, വ്യവസായം നിലനിർത്തുന്നതിലാണ്. ആ വ്യവസായം നിലനിർത്തുന്നതിന് വേണ്ട നടപടികൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു നടപടിയും ഈ ബഡ്ജറ്റിൽ കൂടി എടുക്കാത്തത് ഒരു വളരെയേറെ ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരു കാര്യമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കൂടാതെ നമ്മുടെ ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റിൽ കൂടി സമരാഹ്വാനം നടത്തിയിരിക്കുന്നു. അവർക്ക് ആംനസ്റ്റി എന്നും പറഞ്ഞ് തീരാതെ കിടക്കുന്ന കേസുകൾ തീർക്കുന്നതിന് ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. ആ അവസരം 50,000 രൂപ വരെ കുടിശ്ശികയുള്ളവർക്ക് വളരെ നല്ല ആനുകൂല്യമാണ്, അത് ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശേഷമുള്ളവർക്ക് നല്ല സ്ലാബുണ്ട്. എന്നാൽ 1 കോടി മുതൽ 10 കോടി വരെ ഉള്ളവരുടെ സ്ലാബിലുള്ളവർക്കുള്ള ആനുകൂല്യം കുറവല്ലേ എന്ന് നമുക്കൊരു സംശയമുണ്ട്. അത് എത്രത്തോളം പ്രയോജനപ്രദമാകുമെന്നും ഒരു സംശയമുണ്ട്. അങ്ങനെ ഒരു സമ്മിശ്രമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ്, എന്നാലും അതിനകത്ത് ഈ യുവതയ്ക്കുള്ള സഹായം കുറഞ്ഞുപോയി. അവരെ ഉത്തേജിപ്പിക്കുന്നതിന് അവരുടെ കണക്കുകൾ ഏറ്റവും വേഗം തീർത്തു കൊടുക്കണം. 5 കൊല്ലത്തേക്ക് വെച്ചിരുന്നാൽ പറ്റില്ല. അവർക്ക് കണക്കുകൾക്ക് സഹായം വേണം, ടാക്സ് മാറ്റേഴ്സ് സഹായം വേണം. ഇതൊക്കെ ഉണ്ടാവണമെന്ന് ഇതിൻ്റെ പുനർവിചിന്തനത്തിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.